ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അൻപത്തി അഞ്ചാം ഭാഗം. തൊട്ടിലിൽ സംസാരിച്ച കുട്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈസാ നബിയുടെ മാതാവ് മറിയം ബീവിയെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പ്രത്യേകം പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്തതായി നാം മനസ്സിലാക്കുകയുണ്ടായി. സൂറത്തു തഹരീമിൽ എല്ലാ സത്യവിശ്വാസികൾക്കും മാതൃകയായിക്കൊണ്ട് രണ്ട് വനിതകളെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നുണ്ട്. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായി അള്ളാഹു കാണിച്ചു തന്നത് രണ്ട് മഹിളാ രത്നങ്ങളെയാണ്. ഒന്ന് ഇമ്രഅത്തു ഫിർഔൻ, ഫിർഔന്റെ ഭാര്യ. മറ്റൊന്ന് മറിയം ബിൻത് ഇമ്രാൻ, ഇമ്രാന്റെ മകൾ മറിയം. സൂറത്തു തഹരീമിന്റെ അവസാനത്തെ ആയത്ത് മറിയം ബീവിയെ കുറിച്ചാണ്. വമറിയം ഇബ്നത ഇമ്രാൻ അല്ലത്തി അഹ്സനത് ഫർജഹ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. ഇമ്രാന്റെ പുത്രി മറിയമിനെയും സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായി എടുത്തു കാണിക്കുന്നു. അവർ തന്റെ ഗുഹ്യസ്ഥാനം കാത്തുസൂക്ഷിച്ചു, സദാചാരം കാത്തുസൂക്ഷിച്ചു. അപ്പോൾ നാം അതിൽ നമ്മിൽ നിന്നുള്ള ആത്മാവിനെ ഊതി. അവളോ തന്റെ നാഥനിൽ നിന്നുള്ള വചനങ്ങളെയും വേദങ്ങളെയും സത്യപ്പെടുത്തി. അവൾ ഭക്തരിൽപ്പെട്ടവളായിരുന്നു. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായി മറിയം ബീവിയെ പ്രത്യേകം എടുത്തു പറയുന്നത്. ആ മറിയം മലക്ക് മറിയമിന്റെ അടുത്തു വരികയും അള്ളാഹുവിന്റെ പ്രത്യേക നിർദ്ദേശത്താൽ ഗർഭിണിയാവുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ അവർ ഒഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. ആളുകളുടെ കണ്ണിൽപ്പെടാത്ത ദൂരെ ഒരു സ്ഥലത്തേക്ക് പോയി. فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا وكنت نسيا منسيا.
പേറ്റുനോവുണ്ടായപ്പോൾ അവർ ഒരു ഈത്തപ്പനയുടെ അടുത്തേക്ക് പോയി, അല്ലെങ്കിൽ അവരുടെ പ്രസവവേദന അവരെ ഒരു ഈത്തപ്പനയുടെ അടുത്തേക്ക് എത്തിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർ വിലപിച്ചു, എന്തൊരു കഷ്ടം, ഇതിനു മുമ്പേ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്റെ പേരും കുറിയും ഇല്ലാതായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ഒരു ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ സമൂഹം അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നതോർത്തിട്ടായിരുന്നു അവർക്ക് വല്ലാത്ത വിഷമം. ആ സമയത്ത് ഫനാദാഹ മിൻ തഹ്തിഹ, അപ്പോൾ താഴ്ഭാഗത്തു നിന്ന് അവരോട് വിളിച്ചു പറഞ്ഞു. ആരാണ് ഈ വിളിച്ചു പറഞ്ഞത് എന്ന കാര്യത്തിൽ തഫ്സീറുകളിലൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങൾ കാണാം. മലക്ക് ജിബ്രീലാണ് എന്നാണ് പ്രമുഖമായ ഒരു അഭിപ്രായം. എന്താണ് വിളിച്ചു പറഞ്ഞത്? അല്ലാ തഹ്സനി, നീ ദുഃഖിക്കേണ്ടതില്ല. ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ, നിന്റെ നാഥൻ നിന്റെ താഴ്ഭാഗത്ത് ഒരു അരുവി ഉണ്ടാക്കി തന്നിരിക്കുന്നു. നീ യാതൊരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈകി റുതബൻ ജനിയ, നീ ആ ഈത്തപ്പന ഒന്ന് പിടിച്ചു കുലുക്കുക, ആ ഈത്തപ്പഴത്തിന്റെ മരമൊന്ന് പിടിച്ചു കുലുക്കുക, അത് നിനക്ക് പഴുത്ത് പാകമായ ഈത്തപ്പഴം വീഴ്ത്തിത്തരും. അപ്പോൾ നിനക്ക് പോഷകാഹാരം അള്ളാഹു തന്നെ ഇതാ സംവിധാനിച്ചിരിക്കുന്നു. അള്ളാഹുവിന് ഈ ഒരു പരിശ്രമമൊന്നും ഇല്ലാതെയും അള്ളാഹുവിന്റെ കറാമത്ത് മുഖേന അവർക്ക് ഭക്ഷണം കൊടുക്കാം. പക്ഷെ അവരുടെ കൂടി ഒരു ശ്രമമുണ്ടാകണം എന്ന് വെച്ചതുകൊണ്ടാവാം മറിയമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ആ ഈത്തപ്പഴത്തിന്റെ മരമൊന്ന് പിടിച്ചു കുലുക്കണം. അത് കുലുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അപാരമായ അനുഗ്രഹത്താൽ നിനക്ക് വേണ്ട പഴുത്ത പാകമായ ഈത്തപ്പഴം നിനക്ക് ലഭിക്കും. അത് നിനക്ക് ഭക്ഷിക്കാം. നല്ല പോഷക ഗുണമുള്ള ആ ഈത്തപ്പഴം നിനക്ക് തിന്നാം. എന്ന് മാത്രമല്ല, ഫകുലി വശ്റബി വഖർരി ഐന, അങ്ങനെ നീ തിന്നുകയും കുടിക്കുകയും കൺകുളിർക്കുകയും ചെയ്യുക, മനസ്സൊക്കെ സന്തോഷിച്ചിരിക്കുക. നിനക്ക് കുടിക്കാനിതാ അള്ളാഹു താഴ്വാരത്തുകൂടി നിന്റെ തൊട്ടടുത്തുകൂടി അരുവിയൊഴുക്കിയിരിക്കുന്നു. നിനക്കിതാ കഴിക്കാൻ നിന്റെ തൊട്ടുമുകളിലുള്ള ഈ ഈത്തപ്പന മരമൊന്ന് പിടിച്ചു കുലുക്കിയാൽ നിനക്ക് കിട്ടാവുന്ന പഴങ്ങൾ, നല്ല പഴുത്ത് പാകമായ പഴങ്ങൾ നിനക്കതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ഈ ഗർഭിണിയായ ഈ സന്ദർഭത്തിൽ നീ മനം കുളിർത്ത് സന്തോഷത്തോടുകൂടി ഇരിക്കുക. ഫകുലി വശ്റബി വഖർരി ഐന. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇനി നിന്റെ ഒരു വിഷമം, നിന്റെ ഒരു ബേജാറ് ആളുകൾ എന്തു പറയും? ആളുകൾ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും എന്നല്ലേ? ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. നീ നീ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവരോട് ഇങ്ങനെ പറഞ്ഞേക്കുക, ഞാനിതാ പരമകാരുണികനായ അള്ളാഹുവിനു വേണ്ടി നോമ്പെടുക്കാമെന്ന് നേർച്ചയാക്കിയിട്ടുണ്ട്, അതിനാൽ ഞാൻ ഇന്ന് ആരോടും സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞേക്കുക. ആംഗ്യം മുഖേനയാവാം, എന്തായിരുന്നാലും ആരെ കണ്ടാലും ഇനി നീ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയോ സംസാരിക്കുകയോ ചെയ്യേണ്ടതില്ല, ഞാനൊന്നും മിണ്ടുകയില്ല എന്നവരെ അറിയിച്ചേക്കുക. മറിയം ബീവി ഈത്തപ്പന ചുവട്ടിൽ വന്ന് വിശ്രമിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഈ വിളിയാളമുണ്ടാകുന്നത്. മലക്ക് പറയുന്നത്, പേടിക്കേണ്ട, ദുഃഖിക്കേണ്ട, അള്ളാഹു കൂടെ തന്നെയുണ്ട്, അവനിതാ നിന്റെ കാലിന്റെ ചുവട്ടിൽ തെളിനീർച്ചോലയൊഴുക്കിയിരിക്കുന്നു. നീ ഇപ്പോൾ ഈ ചാരിയിരിക്കുന്ന ഈത്തപ്പനെ ഒന്ന് കുലുക്കി നോക്കിയാൽ നിനക്ക് നല്ല പാകമായ പഴുത്ത ഈത്തപ്പഴം തുരുതുരാ വീഴുന്നത് കാണാം. അത് നിനക്ക് ഇഷ്ടം പോലെ ഭക്ഷിക്കാം, വെള്ളം കുടിക്കാം. അങ്ങനെ നിനക്ക് സന്തോഷത്തോടുകൂടി സുഖപ്രസവം നടത്തി നിനക്ക് നിന്റെ പുത്രനെ കണ്ട് കൺകുളിർക്കാം. ഏതെങ്കിലും മനുഷ്യർ വന്ന് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അവരോടൊന്നും പറയാൻ നിൽക്കണ്ട, ഒന്നും സംസാരിക്കേണ്ട, ഞാൻ മൗനവ്രതത്തിലാണ് എന്ന് അവരോട് സൂചിപ്പിക്കുക. സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞേക്കുക. കുട്ടിയുടെ കാര്യത്തിൽ ഒരു വിശദീകരണവും നീ നൽകേണ്ടതില്ല എന്നർത്ഥം. ആ കാര്യമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിരിക്കുന്നു. കുഞ്ഞിന്റെ കാര്യത്തിൽ നീ നേരിടേണ്ടി വരുന്ന ഏത് വിമർശനത്തിനും മറുപടി പറയുക എന്നത് അള്ളാഹു അവന്റെ ഉത്തരവാദിത്തമായി ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ നീ വിഷമിക്കേണ്ടതില്ല. മറിയമിന്റെ പ്രധാനപ്പെട്ട വിഷമം എന്തായിരുന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. എന്തുകൊണ്ടാണ് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ അത്ര നന്നായിരുന്നു എന്നവർ പറയാനുള്ള കാരണം എന്നും ഇതിൽ നിന്ന് വ്യക്തം. ഈ ജനങ്ങളോട് എന്തു പറയും? നല്ല തറവാട്ടിൽ പിറന്ന സുഹൃതചാരികളായ നല്ല ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിന്റെ പേര് ചീത്തയാക്കുന്നു, ആ കുടുംബത്തിന്റെ അഭിമാനം ക്ഷതപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള വിഷമം കൊണ്ടാണ് മറിയം ഇങ്ങനെ കരഞ്ഞ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, അതിന് നീ മറുപടി പറയേണ്ടതില്ല, നീ ഒന്നും പറയേണ്ടതില്ല, അതിന് മറുപടിയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞുകൊള്ളും എന്നിവിടെ മറിയമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അങ്ങനെ അവർ പ്രസവിക്കുന്നു.
അത്ഭുതകരമായ ജനനമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, ബത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ഈ ഈത്തപ്പന ചുവട്ടിൽ പ്രസവിക്കുന്നു. അങ്ങനെ ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു, കുഞ്ഞിനെയും എടുത്ത് അവർ തന്റെ ജനങ്ങളുടെ അടുത്തു ചെന്നു, അഥവാ ജനങ്ങളിലേക്ക് അവർ വന്നു. പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായും അതിന്റെ അനിവാര്യമായ ദിവസങ്ങൾ എടുത്തു കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. എന്തായിരുന്നാലും പ്രസവശേഷം മറിയം ബീവി കുഞ്ഞിനെയും എടുത്ത് ജനങ്ങളുടെ അടുത്തേക്ക് വന്നു. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു. അങ്ങനെ കുഞ്ഞിനെ കണ്ടപ്പോൾ ജനങ്ങൾ ചോദിച്ചു, ഖാലൂ യാ മറിയം ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ, മറിയമേ, വല്ലാത്ത ഒരു കുറ്റമാണല്ലോ നീ ചെയ്തിരിക്കുന്നത്, നീ ഒരു വലിയ തെറ്റാണല്ലോ ചെയ്തിരിക്കുന്നത്. യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ. ഇതായിരുന്നു സമൂഹത്തിന്റെ പ്രതികരണം. അവരവിടെ അവസാനിപ്പിച്ചില്ല, അവരുടെ വിമർശനം അവർ തുടർന്നു. യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത്ത് ഉമ്മുകി ബഗിയ. ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് വൃത്തികെട്ടവനായിരുന്നില്ലല്ലോ, നിന്റെ മാതാവ് പിഴച്ചവളുമായിരുന്നില്ല, പിന്നെ നീ എങ്ങനെ ഇത്രത്തോളം വലിയ ഒരു തെറ്റ് ചെയ്തു? ഉഖ്ത ഹാറൂൻ എന്ന് പറയുന്നത് ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിൽ പിറന്നവൾ എന്നർത്ഥത്തിലുമാകാം, അല്ലെങ്കിൽ മറിയമിന് ഹാറൂൻ എന്ന പേരിൽ ഒരു സഹോദരനും ഉണ്ടായിരിക്കാം. ഏത് അർത്ഥം പറഞ്ഞാലും ഹാറൂന്റെ സഹോദരി അഥവാ ആ മാന്യമായ സംസ്കാരമുള്ള കുടുംബത്തിൽ പിറന്ന പെണ്ണെ, മാക്കാന അബൂകിംറഅ സൗഇൻ, നിന്റെ പിതാവ് മോശപ്പെട്ടയാളായിരുന്നില്ലല്ലോ, നിന്റെ മാതാവ് ഒരിക്കലും പിഴച്ചുപോയിട്ടില്ലല്ലോ, നിന്റെ പിതാവ് നല്ലവനാണ്, നിന്റെ മാതാവ് നല്ലവനാണ്, നിന്റെ സഹോദരൻ നല്ലവനാണ്, നിന്റെ കുടുംബം നല്ല കുടുംബമാണ്, സംസ്കാരമുള്ള കുടുംബമാണ്, തറവാടിത്തമുള്ളവരാണ്, പക്ഷേ നീ എങ്ങനെ ഇങ്ങനെ പിഴച്ചുപോയി പെണ്ണെ? ഇതായിരുന്നു ആ ചോദ്യത്തിന്റെ അർത്ഥം. അവർ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തന്നെ നിർദ്ദേശമനുസരിച്ച്, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതനുസരിച്ച് അവരൊന്നും മറുപടി പറഞ്ഞില്ല. ഫഅശാറത് ഇലൈഹി, അപ്പോൾ മറിയം തന്റെ കുഞ്ഞിന് നേരെ വിരൽ ചൂണ്ടി.
അപ്പോൾ അവർ ചോദിച്ചു, ഖാലു കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ്യ. ജനങ്ങൾക്ക് അവർക്കിടെ കോപം അടക്കി വെക്കാനായില്ല. അവർ ദേഷ്യത്തോടു കൂടി ചോദിച്ചു, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങളെങ്ങനെ സംസാരിക്കും? മറിയം ബീവി ഒന്നും പറയാതെ കുഞ്ഞിന് നേർക്ക് വിരൽ ചൂണ്ടുകയാണ്. നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ ഈ തൊട്ടിലിൽ കിടക്കുന്ന ഈ കുഞ്ഞു ഉത്തരം പറയും എന്ന മട്ടിൽ. അവർക്ക് ആ ഉത്തരം തീരെ ദഹിച്ചില്ല, അവർക്കത് മനസ്സിലായതുമില്ല. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, എന്താണ് മറിയം നീ ഈ പറയുന്നത്? തൊട്ടിലിൽ കിടന്ന് കരയുന്ന ഒരു കുഞ്ഞിനോടാണോ ഞങ്ങൾ സംസാരിക്കേണ്ടത്? മുതിർന്ന പെണ്ണായ നീയൊന്നും പറയുന്നില്ല. ഈ ചെറിയ കുഞ്ഞിനോട്, ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത, കരയാൻ മാത്രം കഴിയുന്ന കുഞ്ഞിനോടാണോ ഞങ്ങൾ സംസാരിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ മറ്റു സൂറകളിലും ഈ വിഷയം പരാമർശിച്ചതായി കാണാം. ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ തൊട്ടിലിൽ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം സംസാരിച്ചു എന്ന് തന്നെ ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനെ വ്യാഖ്യാനിച്ചൊപ്പിച്ച് യുവത്വകാലത്താണ് ഈസാ നബി സംസാരിച്ചത് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അതിനൊരർത്ഥവുമില്ല. യുവത്വകാലത്ത് അല്ലെങ്കിൽ മുതിർന്ന് സംസാരിക്കാൻ പ്രായമാകുമ്പോൾ സംസാരിക്കുക എന്നത് അത്ഭുതത്തിന് അവകാശമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ആളുകൾ സ്വാഭാവികമായും അങ്ങനെ ഒരു സമയത്ത് ചോദിക്കുകയുമില്ല. ഇവിടെ കുഞ്ഞുമായി വരുമ്പോൾ സ്വാഭാവികമായും അവർ ചോദിക്കും, എങ്ങനെയാണ് നിനക്ക് ഈ കുഞ്ഞുണ്ടായത്? അതാണ് അവർ ചോദിച്ചത്. അതിന് മറുപടിയാണ് അവർ കുഞ്ഞിലേക്ക് വിരൽ ചൂണ്ടിയത്. അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനോട് ഞങ്ങളെങ്ങനെ സംസാരിക്കും? സൂറത്തു ആലു ഇമ്രാനിൽ കാണാം, ഇത് ഖാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹു ഇസ്മുഹു അൽ മസീഹു ഈസ ഇബ്നു മറിയം വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറ വമിനൽ മുഖറബീൻ. മലക്കുകൾ പറഞ്ഞതോർക്കുക, മറിയം, അള്ളാഹു തന്നിൽ നിന്നുള്ള ഒരു വചനത്തെ സംബന്ധിച്ച് നിന്നെ ഇതാ ശുഭവാർത്ത അറിയിക്കുന്നു, സന്തോഷവാർത്ത അറിയിക്കുന്നു. അവന്റെ പേർ മറിയമിന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു. അവൻ ഈ ലോകത്തും പരലോകത്തും ഉന്നത സ്ഥാനമുള്ളവനായിരിക്കും, അള്ളാഹുവിന്റെ അടുത്ത് ദിവ്യ സാമീപ്യം സിദ്ധിച്ചവനുമായിരിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നു നാൽപ്പത്തിയാറാമത്തെ ആയത്തിൽ സൂറത്തു ആലു ഇമ്രാൻ, വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ലൻ വമിനസ് സ്വാലിഹീൻ. തൊട്ടിലിൽ വെച്ച് തന്നെ അവൻ ജനത്തോട് സംസാരിക്കും. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദ്, തൊട്ടിലിൽ വെച്ച് തന്നെ അവൻ ജനത്തോട് സംസാരിക്കും. പിന്നീട് മുതിർന്ന ശേഷവും സംസാരിക്കും.
അപ്പോൾ തൊട്ടിലിൽ വെച്ച് ഈ കുഞ്ഞ് ഈസാ നബി ജനങ്ങളോട് സംസാരിക്കുമെന്ന് ഈസാ എന്ന് പറയുന്ന കുഞ്ഞ് പിറക്കുന്നതിന് മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവചിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് സംഭവിച്ചത്. മറിയം ബീവി മറുപടിയൊന്നും പറയാതെ നേരെ തന്റെ പുത്രനിലേക്ക് വിരൽ ചൂണ്ടി. അപ്പോൾ ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ. കുട്ടി പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്. പ്രത്യേകം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട വർത്തമാനമാണ് ആദ്യം തന്നെ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞു പറഞ്ഞത്. ഞാൻ അത്ഭുത ജനനമാണ്, അതൊക്കെ ശരി, പക്ഷെ ഞാൻ അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമയാണ്. ഞാൻ ദൈവമാണ് എന്നോ ദൈവപുത്രനാണ് എന്നോ അല്ല പറഞ്ഞത്. ഞാൻ ദൈവത്തിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. എനിക്ക് വേദപുസ്തകം നൽകിയിരിക്കുന്നു, എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. അഥവാ ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ടവനാണ് എന്ന് ജനന സമയത്ത് തന്നെ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു എന്നാണ് നമുക്ക് സൂറത്ത് മറിയമിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വജഅലനി മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ. ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കരിക്കാനും സക്കാത്ത് നൽകാനും അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ. അവൻ എന്നെ എന്റെ മാതാവിനോട് നന്നായി വർത്തിക്കുന്നവനാക്കിയിരിക്കുന്നു. നേരത്തെ യഹ്യാ നബിയെ കുറിച്ച് പറഞ്ഞിടത്ത് വബറം ബിവാലിദൈഹി എന്നാണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ എന്നർത്ഥത്തിൽ. ഇവിടെ പിതാവില്ലാത്തത് കൊണ്ട് മാതാവിനെ മാത്രമാണ്. വബറം ബിവാലിദതി, എന്റെ മാതാവിനോട് നന്നായി പെരുമാറുന്നവൻ, ഏറ്റവും നന്നായി പെരുമാറുന്ന ആളായിട്ടാണ് അള്ളാഹു എന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. വലം യജ്അല്ലി ജബ്ബാറൻ ശഖിയ്യ, അവൻ എന്നെ ക്രൂരനും ഭാഗ്യം കെട്ടവനും ആക്കിയിട്ടില്ല. വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ. എന്റെ ജനനദിനത്തിലും മരണദിവസത്തിലും ഇനി ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസത്തിലും എനിക്ക് സമാധാനം എന്നാണ് ഈസാ നബി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറയുന്നത്. എന്നിട്ട് അള്ളാഹു ആ സംഭവ വിവരണം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദാലിക ഈസ ഇബ്നു മറിയം ഖൗലൽ ഹഖ് അല്ലദീ ഫീഹി യംതറൂൻ. അതാണ് മറിയമിന്റെ മകൻ ഈസ. ഈസാ നബിയെ പരാമർശിക്കുന്നിടത്തൊക്കെ അള്ളാഹു ഇക്കാര്യം മറിയമിന്റെ മകൻ മറിയമിന്റെ മകൻ എന്ന് പ്രത്യേകം പറയുന്നതായി കാണാം. ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ, അത് പ്രത്യേകം അള്ളാഹു എടുത്തുദ്ധരിക്കുന്നതായി മിക്ക സ്ഥലങ്ങളിലും കാണാം. ദാലിക ഈസ ഇബ്നു മറിയം, അതാണ് മറിയമിന്റെ മകൻ ഈസ. ഖൗലൽ ഹഖ്, സത്യവർത്തമാനം. ഖൗലൽ ഹഖില്ലദീ ഫീഹി യംതറൂൻ, ജനങ്ങൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിലുള്ള സത്യസന്ധമായ വർത്തമാനമാണിത്. അള്ളാഹുവിന്റെ അടിമയായ ഈസബ്നു മറിയം, ആ ഈസബ്നു മറിയമിന്റെ ജനനത്തെക്കുറിച്ചുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈസബ്നു മറിയമിന്റെ ജനനം അള്ളാഹു സുബ്ഹാനഹു വതആല ഉദാഹരിക്കുന്നത് ആദം നബിയുടെ ജനനത്തോടാണ്. പിതാവും മാതാവുമില്ലാതെ ജനിച്ച ആദം നബി, ഇവിടെ പിതാവില്ലാതെ ജനിച്ച ഈസാ നബി. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദാഹരണമായി പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.